പുതുക്കാട് കൃഷിയിടത്തിൽ നിന്ന് അമ്പത്തിയാറ് കിലോ തൂക്കമുള്ള ഭീമൻ കപ്പ വിളവെടുത്ത് കർഷകൻ. പുതുക്കാട് കണ്ണമ്പത്തൂരിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് കപ്പ കൃഷി നടത്തിയ കല്ലൂർ ഭരത സ്വദേശി കുഴിക്കണ്ടത്തിൽ ജോർജിനാണ് ഒരു കടയിൽ നിന്ന് ഭീമൻ കപ്പ ലഭിച്ചത്.
നാലു പേർ ചേർന്നാണ് ഈ കപ്പ പുറത്തെടുത്തത്. കല്ലൂർ ആലങ്ങാടുള്ള സ്വാശ്രയ വിപണന കേന്ദ്രത്തിൽ വിൽപ്പനയ്ക്ക് വെച്ച കപ്പ വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയാണെന്ന് ജോർജ് പറയുന്നു. കണ്ണമ്പത്തൂർ ആട്ടോക്കാരൻ ജോർജിന്റെ രണ്ടേക്കർ സ്ഥലത്താണ് കപ്പ കൃഷി നടത്തിയത്. യാതൊരുവിധ വളവും കൃഷിക്കായി ഉപയോഗിച്ചിട്ടില്ല. പറമ്പിലെ മുറിച്ചു മാറ്റിയ റബ്ബർ കുഴികളിലാണ് കപ്പ കൃഷി നടത്തിയത്. മുപ്പത്തഞ്ച് കിലോയ്ക്ക് അധികമാണ് മറ്റുള്ള ഓരോ കടയിലെയും വിളവ്. വാങ്ങാൻ ആളില്ലാത്തതുമൂലം ഒന്നര ടണ്ണിലേറെ കപ്പ തോട്ടത്തിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. വിപണിയിൽ കിലോയ്ക്ക് മുപ്പത് രൂപയോളം വിലയുള്ള കപ്പ ആവശ്യക്കാർക്ക് പത്ത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് ജോർജ് പറയുന്നു. മുപ്പതിനായിരം രൂപയോളം ചെലവഴിച്ചാണ് കപ്പ കൃഷി നടത്തിയത്. കപ്പ വാങ്ങാൻ ആളില്ലാത്തതുമൂലം കൃഷി നഷ്ടത്തിലായതായും ജോർജ് പറഞ്ഞു. കപ്പ ആവശ്യമുള്ളവർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് നാൽപ്പത് നാൽപ്പത്തിയെട്ട് അറുപത്തിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.